എന്താണ് കാണിക്കുന്നത് ഒരു സംവിധാനം ആ സംവിധാനം ജമിയുടെ കീഴിലാണെന്ന് പറയുമ്പോ സമസ്തകര ജമീയത്തിലുള്ള തീരുമാനങ്ങൾക്ക് അംഗീകരിച്ചു പോകണം നിയമങ്ങൾക്ക് അനുസരിച്ച് മുന്നോട്ട് പോകണമെന്ന് നമ്മുടെ ആലിമീങ്ങളും മസ്ലഹത്ത് കമ്മിറ്റിയും ഒരു അങ്ങോട്ട് കൊടുക്കുമ്പോ തിരിച്ചെഴുതുന്നത് മറിച്ചാണ് അതുകൊണ്ട് തന്നെയാണ് ഇന്നും ഈ വിഷയത്തിൽ ബന്ധം വിച്ഛേദിച്ചിരിക്കുന്നു എന്ന് പറയുന്ന തീരുമാനത്തെ മാറ്റി പറയാതിരിക്കുന്നത് ഈ നിമിഷം പോലും നേതാക്കന്മാരോട് കൃത്യമായി ചോദിച്ച് മനസ്സിലാക്കിയതിനു ശേഷമാണ് വളരെ ഉത്തരവാദിത്തത്തോടു കൂടിയാണ് പറയുന്നത് സമസ്തങ്ങൾ ജമ്മീയത്തു സി ഐ ഒരു ബന്ധവുമില്ല എന്നുള്ളത് നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ് ഞാൻ പറഞ്ഞു വന്നത് ഇങ്ങനെ ബന്ധമില്ലാത്ത ഒരു സിലബസിനെ നമ്മുടെ ഈ സ്ഥാപനത്തിൽ പഠിപ്പിക്കുമ്പോൾ പ്രിയപ്പെട്ട പ്രവർത്തകന്മാർ പലപ്പോഴും നമ്മോട് പറഞ്ഞിട്ടുണ്ട് ഇത് സമസ്തയുടെ സ്ഥാപനമാണ് ഇവിടെ സമസ്തയുടെ സിലബസേ നടക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് പല ആളുകളും ഇവിടെയുള്ള സംഘടനാ പ്രവർത്തകന്മാരെ കുറ്റം പറയാറുണ്ട് നിങ്ങൾ നോക്കി നിൽക്കുകയാണ് നിങ്ങൾ നോക്ക് കുത്തികളാണ് എന്തുകൊണ്ട് നിങ്ങൾ പ്രതികരിക്കുന്നില്ല എന്ന് ഇവിടെയുള്ള സമസ്തയുടെ പ്രവർത്തകന്മാർ നിരന്തരമായി ഞങ്ങളോട് ചോദിച്ചിട്ടുണ്ട് എസ് കെ എസ് എം പ്രവർത്തകന്മാരോട് ചോദിച്ചിട്ടുണ്ട് എന്നാൽ ഇവിടെ കൂടിയിരിക്കുന്ന സമസ്തയുടെ പ്രവർത്തകന്മാരോട് പറയട്ടെ ഇവിടെയുള്ള എസ് കെ എസ് എഫിന്റെയും എസ് വൈ എസിന്റെയും മമ്മുദാരി ഉൾപ്പെടെയുള്ള എസ് എം എഫിന്റെയും പ്രവർത്തകന്മാരെ മുഴുവനും കഴിഞ്ഞ ഈ റമദാനല്ല അതിന്റെ തൊട്ടു മുമ്പുള്ള റമദാൻ മാസം മുതൽ ഇതിന്റെ അധികാരികളോട് ഇതിന്റെ മാനേജ്മെന്റിനോട് വളരെ ആരും അറിയാതെ ഈ പ്രശ്നത്തെ പരിഹരിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഒരു വിദ്വേഷം നമ്മുടെ സ്ഥാപനത്തിന്റെ മുമ്പിലേക്ക് നമ്മുടെ പ്രവർത്തകന്മാർ തന്നെ ഒരു പ്രതിഷേധം സംഘടിപ്പിക്കാൻ വരാതെ രമ്യമായി പരിഹരിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് കൃത്യമായ ചർച്ചകൾ ഞങ്ങൾ നടത്തിയിട്ടുണ്ട് നിരന്തരമായ ചർച്ചകൾ ഈ ചർച്ചകളിലൊക്കെ ഞങ്ങൾ പറഞ്ഞത് ഈ ഈ സ്ഥാപനത്തിന്റെ നേതൃത്വം വഹിക്കുന്ന ഞങ്ങൾക്ക് യാതൊരു അഭിപ്രായ ഇന്നും ഞങ്ങൾ പറയുന്നു നേതൃത്വം വഹിക്കുന്ന മുഴുവൻ ആളുകളെ ഞങ്ങൾ അംഗീകരിക്കുന്നു ഞങ്ങൾക്ക് പറയാനുള്ളത് സമസ്ത കേരള ആളുകളെയും തീരുമാനമെടുത്താൽ ആ തീരുമാനത്തോടൊപ്പം പാറ പോലെ ഉറച്ചു നിൽക്കാൻ ഇതിന്റെ ഭാരവാഹികൾ സന്നദ്ധരാകണമെന്നാണ് ഈ സ്ഥാപനത്തിന്റെ അധികാരികളായി തെരഞ്ഞെടുത്തവർ സമസ്ത ഗലജമീയത്തിലെ നോമിനി ആയിട്ടാണ് സമസ്ത ഗൾ ജമീയത്തിലൊരു സ്ഥാപനം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ബഹുമാനപ്പെട്ട പോട്ട ആറ്റപ്പൂ പ്രഖ്യാപിച്ചപ്പോ ഞങ്ങളൊക്കെ തെക്കി ചൊല്ലി ആ കമ്മിറ്റി അംഗീകരിച്ചത് അതുകൊണ്ട് പ്രിയ പ്രിയപ്പെട്ട പ്രവർത്തകരോട് പറയാനുള്ളത് ഒരിക്കൽ പോലും വിദ്വേഷ പ്രചരണങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളോ നമ്മളരികിൽ നിന്നുണ്ടാവരുത് ഈ പരിപാടി പ്രഖ്യാപിച്ചതിന് ശേഷം പല ആളുകളും പല രീതിയിലുള്ള മെസ്സേജുകളും പല രീതിയിലും എഴുതിവിടുന്നുണ്ട് അള്ളാഹുവാണ് സാക്ഷി ഈ വിഷയത്തിൽ ബഹുമാനപ്പെട്ട സയ്യിദ് ബി എസ് കത്തങ്ങളെയോ അല്ലെങ്കിൽ സയ്യിദ് സയ്യിദ്ധങ്ങളെയോ അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട ജബ്ബാർ ഹാജിയോ ഒരു പോലും ഇവിടുത്തെ എസ് കെ എസ് പ്രവർത്തകന്മാർ ഒരിക്കലും നോവിച്ചിട്ടില്ല ആരെങ്കിലും വാട്സാപ്പിൽ എഴുതുന്നു ഞങ്ങളുടെ തലയിലിട്ട് ഞങ്ങളാണത് ചെയ്യുന്നതെന്ന് പറഞ്ഞ് ഞങ്ങളെ ഉറക്കി കടത്താനാണ് ശ്രമമെങ്കിൽ ബഹുമാനപ്പെട്ട കണ്ണിയതുസ്താദിന്റെ ശിഷ്യന്മാർ ബഹുമാനപ്പെട്ട തങ്ങളുടെ ശിഷ്യന്മാർ ഉറക്ക പറയുന്നു അങ്ങനെ ഉറക്കി കട ും ഈ പ്രവർത്തകന്മാരെ കിട്ടില്ല എന്ന് ഞങ്ങൾ ഉച്ച പ്രഖ്യാപിക്കുകയാണ് ഈ റഷീദിയുടെ മുമ്പിൽ വെച്ച് ഇന്ന് ഞാൻ രാവിലെ ഉസ്താദിന്റെ ചെന്നു ചെന്നു ഈ വേണ്ടി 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 ഇന്ന് എന്നോട് പറഞ്ഞു നോക്ക് വാഫി ശക്തമായി വാദിക്കുന്ന ആളുകൾ ഉസ്താദിന്റെ അരികിൽ ഒന്ന് പോകണം ഉസ്താദ് കണ്ണീരൊലിപ്പിച്ചിട്ട് ഡയാലിസിന് പോകുന്നതിന് പോകുന്നതിന് തൊട്ട് മുമ്പായി കണ്ണീരൊലിപ്പിച്ചു പറഞ്ഞു റഷീദി ആ സ്ഥാപനമായി പ്രവർത്തിച്ചതിന്റെ പേരിൽ നാട്ടിലെ നാട്ടിലെ മദ്രസ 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 എന്ന് പറഞ്ഞാൽ ഉസ്താദിന്റെ സമസ്തയുടെ പോലും രണ്ടായി മാറിയിട്ടുണ്ട് അത്രയും കഷ്ടപ്പാടുകൾ ഞാൻ സഹിച്ചിട്ടുണ്ട് ഒരിക്കലും എന്റെ ആത്മാവോ കണ്ണിയത്ത് ഉസ്താദിന്റെ ആത്മാവോ കണ്ണീർക്കുകയില്ല നിങ്ങൾ ധൈര്യമായി ഈ പ്രസ്ഥാനത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് തന്നെ ഈ സ്ഥാപനത്തിൽ ബഹുമാനപ്പെട്ട സമസ്തയുടെ സിലബസ് നടപ്പിലാക്കുന്നതിനു വേണ്ടി നിങ്ങൾ രംഗത്തേക്ക് ഇറങ്ങിക്കോളി എന്ന് ബഹുമാനപ്പെട്ട കെ ഉസ്താദ് പറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്തത് ഇന്ന് കാലത്താണ് ആ ബഹുമാനപ്പെട്ട കെ എസ് ഉസ്താദ് ഒക്കെ വളരെയേറെ കഷ്ടപ്പാടുകൾ സഹിച്ചുകൊണ്ട് ഈ സ്ഥാപനത്തെ വളർത്തിയത് സമസ്തകര ജമീയത്തിലുമെ വളർത്താനാണ് ഞാൻ പറഞ്ഞു വന്നത് കെ എസ് ഉസ്താദ് ഇവിടെ മാനേജർ ആയിരിക്കുന്ന സമയത്താണ് സമസ്തകൾമീയത്തീഴിൽ സമസ്തകൾ ജമിയതിൽ പിളർപ്പ് നടക്കുന്നത് ആ ഘട്ടത്തിൽ ഒരു സംഭവം ബഹുമാനപ്പെട്ട കെ ഉസ്താദിന്റെ എന്നോട് സൂചിപ്പിച്ചിട്ടുണ്ട് അന്ന് കെ ഉസ്താദ് പറഞ്ഞു നമ്മുടെ ഉസ്താദ് ഒക്കെ പാവപ്പെട്ട ആളുകളാണ് അവർ സ്വർഗം മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് വിക്രുകളായി കഴിയുന്ന ആളുകളാണ് അതുകൊണ്ട് ബഹുമാനപ്പെട്ട കെ എസ് എ സമസ്തയെ നിലനിർത്താൻ നിങ്ങൾ രംഗത്ത് വരണമെന്ന് പറഞ്ഞ് ഉസ്താദിനെ നാടുകളായ നാടുകളൊക്കെ സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പറയുന്നു ബഹുമാനപ്പെട്ട ഉസ്താദുമാർ പാവങ്ങളാണ് ഉസ്താദുമാർ എടുത്ത തീരുമാനത്തെ സംരക്ഷിക്കാൻ എസ് കെ എസ് എസ് എഫിന്റെ ഇടവണ്ണപ്പാറ മേഖലാ കമ്മിറ്റി ഏതറ്റം വരെയും പോകാൻ തയ്യാറാണ് എസ് കെ എസ് എഫിന്റെ നേതാക്കന്മാർ പഠിപ്പിച്ചതാണ് അതുകൂടെ ഞാൻ നീട്ടി പറയുന്നില്ല ഞങ്ങൾ പറഞ്ഞത് എടവണ്ടപ്പാറ മേഖലയിൽ എസ് കെ എസ് എഫിന്റെയും ഇവിടുത്തെ മുസ്ലിം ലീഗിന്റെയും ഒക്കെ പ്രവർത്തകന്മാർ കൂടി മുന്നോട്ട് പോകണം ഒരു പ്രശ്നവും ഇവിടെ ഉണ്ടാവാൻ പാടില്ല ഞാൻ ചോദിക്കട്ടെ പ്രശ്നങ്ങളില്ലാതിരിക്കാൻ ഐക്യം ഉണ്ടാവാൻ എന്താ ചെയ്യേണ്ടത് ഈ സ്ഥാപനത്തിൽ സി ഐ സി ഒഴിവാക്കിയിട്ട് സമസ്തകൾ ജമീയത്തിനുള്ള അംഗീകരിക്കുന്ന ഏതെങ്കിലും ഒരു കോഴ്സ് എടുത്താൽ ആർക്കാണ് പ്രശ്നമുള്ളത് ഇവിടെ പറയുന്നു സ്വാധിക്കലി സ്വാധികളിത്തങ്ങൾക്കെതിരാണെന്ന് ഞങ്ങൾ പോലും ഞങ്ങളെന്ന് മാത്രമല്ല മീറ്റിംഗിൽ പോലും മാഫിയത്ത് നേതൃത്വം വഹിക്കുന്ന ജൂനിയർ കോളേജ് ഉൾപ്പെടെ അല്ലെങ്കിൽ നേതൃത്വം വഹിക്കുന്ന ഏതെങ്കിലും വിദ്യാഭ്യാസ സംവിധാനങ്ങൾ ജമിയും എതിർക്കാത്ത ഏതെങ്കിലും വിദ്യാഭ്യാസ സംവിധാനങ്ങൾ ഈ കമ്മറ്റിയുടെ കീഴിൽ തന്നെ ഈ സ്ഥാപനത്തിൽ നടക്കട്ടെ എന്നാണ് ഞങ്ങൾ പറഞ്ഞത് ഈ സംഗമത്തിൽ വെച്ചുകൊണ്ടും ഞങ്ങൾ പറയുന്നത് ഞങ്ങൾക്ക് ആരോടും എതിർപ്പില്ല എന്തിനാണ് തീരുമാനത്തെ ശാഠ്യം പിടിച്ച് ഈ ഈ ഈ കേരളക്കരയിലെ എടവണ്ണപ്പാറയിലെ മുസ്ലിം സഹോദരങ്ങൾക്കിടയിൽ വിദ്വേഷി സമസ്ത രജമീയത്തു പ്രവർത്തകന്മാർക്കിടയിൽ വിദ്വേഷങ്ങൾ ഉണ്ടാക്കി പ്രവർത്തിക്കുന്നത് അതുകൊണ്ട് ഇതിന്റെ മാനേജ്മെന്റ് ഭാരവാഹികളിൽ ഇത്തരം നടപടികളുമായി മുന്നോട്ട് പോകുന്ന ആളുകൂടെ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത് അവരോടൊക്കെ ഞങ്ങൾക്ക് ബഹുമാനമാണ് ആദരവാണ് ഒരു വെറുപ്പുമില്ല കണ്ടാൽ മുണ്ടണം സംസാരിക്കണം എല്ലാം വേണം സൗഹൃദങ്ങൾ വേണം പക്ഷേ ആദർശ സംബന്ധമായി ഒരു വിട്ടുവീഴ്ചക്കും തയ്യാറല്ല അതുകൊണ്ട് പ്രിയപ്പെട്ട പ്രവർത്തകന്മാർ ഇതിന്റെ മാനേജ്മെന്റ് ഭാരവാഹികൾ ഈ പ്രവർത്തകന്മാരുടെ വികാരങ്ങൾ കാണണം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇന്നു കാലത്താണ് ഇങ്ങനെ ഒരു പരിപാടി ഡിക്ലെയർ ചെയ്തത് അതും സമാധാനപരമായി നടക്കണമെന്നുള്ള എല്ലാ അർത്ഥത്തിലും ബഹുമാനപ്പെട്ട നമ്മുടെ മഷായഹന്മാരുടെ അരികിലൊക്കെ ചെന്ന് സിയാർത് ചെയ്തുകൊണ്ടാണ് ഈ പരിപാടിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത് ഞങ്ങൾ പറയുന്നു ഈ ഒരു പരിപാടി സംഘടിപ്പിച്ച് ഈ മേഖലയിലെ എല്ലാ ശാഖകളിലും വിവരമറിയിച്ച് പ്രവർത്തകന്മാരോടൊക്കെ ഇവിടെ ഒരുമിച്ച് കൂടാൻ പറഞ്ഞാൽ ഇത്രയോന്നുമല്ല ഇതിന്റെ പതിന്മടങ്ങാളുകൾ സംഘടിപ്പിക്കാൻ സമസ്തകളുടെ പ്രവർത്തകന്മാര് ഈ മേഖലയിലുണ്ട് അത് തിരിച്ചറിയണം സമസ്തകൾ ജമിയത്തിലുള്ള പ്രവർത്തകന്മാരുടെ മനസ്സിനെ വികാരപ്പെടുത്തി വേദനപ്പെടുത്തിക്കൊണ്ട് ഒരു സിലബസ് തുടങ്ങി ഈ സ്ഥാപനം ഇങ്ങനെ മുന്നോട്ട് പോകേണ്ട സാഹചര്യമില്ല ഇന്നിറങ്ങിയ മെസ്സേജിൽ കാണാൻ കഴിയും ഈ സ്ഥാപനം ശോചനീയ അവസ്ഥയിലാണ് അതിനെ സഹായിക്കാനൊന്നും ഞങ്ങളൊന്നും ഉണ്ടായില്ല ഇന്നലെ പിറന്നവനാണ് ഇന്നലെ പിറന്ന രണ്ടാളുകളാണ് ഒന്ന് പറഞ്ഞത് എന്നെ എന്നെയാണ് ഈ സ്ഥാപനത്തിന് വേണ്ടി അല്ലെങ്കിൽ ഈ സ്ഥാപനത്തിനെതിരെ സമരം ചെയ്യുന്നത് എന്നാൽ പറയട്ടെ ഞാൻ ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകനായി എടവണ്ണപ്പാറ മേഖലയിൽ പ്രവർത്തിച്ച അന്നത്തെ കാലം മുതൽ ഞാൻ ചോദിക്കട്ടെ ഇവിടെ പറയുന്ന ആരെങ്കിലും അല്ലെങ്കിൽ ഈ മാനേജ്മെന്റ് ഭാരവാഹികൾ പറയട്ടെ ഈ സ്ഥാപനത്തിൽ ഞാൻ ഇവിടെ നടത്തിയ ഏതെങ്കിലും ഒരു പരിപാടിയിൽ മനസ്സാ വാച ശരീരം കൊണ്ട് സഹായിക്കാതിരുന്നിട്ടുണ്ടോ എന്നുള്ളത് ഇത്തരം ആളുകൾ പറയണം ഞങ്ങൾ പറയുന്നു ഇത്രയും കാലം സമസ്തകല ജമീയത്തിലുള്ള പ്രവർത്തകന്മാർ ഈ സ്ഥാപനത്തെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും സഹായിച്ച് മുന്നോട്ട് പോകും ഈ സ്ഥാപനത്തിന്റെ കീഴിൽ നമ്മുടെ തടായിൽ നിർമ്മിക്കുന്ന ആ ബിൽഡിങ്ങിന്റെ നിർമ്മാണം പാതിവഴിയിലാണ് അത് മുന്നോട്ട് പോകണം സമസ്ത സമസ്തകല ജമീയത്തിലുള്ള തീരുമാനത്തോടൊപ്പം പാറ പോലെ ഈ മാനേജ്മെന്റ് ഉറച്ചു നിന്നാൽ ഇൻഷാല്ലാ ഞങ്ങളൊക്കെ കൂടി നിങ്ങൾ തയ്യാറല്ലേ ഞങ്ങളൊക്കെ കൂടി ആ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകും നമുക്ക് ഈ സ്ഥാപനം വളർത്തണം ഇനിയും മുന്നോട്ട് പോകണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യുമ്പോൾ ആ രജിസ്റ്റർ അനുസരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ഉണ്ടാവേണ്ടത് എന്നുള്ളതാണ് അതിനുവേണ്ടി മാത്രമാണ് ഈ ശബ്ദങ്ങളൊക്കെ ഞങ്ങൾ ഉയർത്തിയിരിക്കുന്നത് അതുകൊണ്ട് പ്രകോപനമില്ല പ്രശ്നങ്ങളില്ല വേണമെങ്കിൽ ഈ ഒരുമിച്ച് കൂടിയ ആളുകൾക്കൊക്കെ അറിയാം വേണമെങ്കിൽ ഇവിടെ സി ഐ സിയുടെ കുട്ടികൾ പഠിക്കാൻ വരുന്ന സമയത്ത് ആ സമയത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കി പ്രകോപനങ്ങൾ ഉണ്ടാക്കി സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടുകയോ അല്ലെങ്കിൽ നമ്മുടെ പ്രവർത്തകന്മാർക്കിടയിൽ വിദ്വേഷങ്ങൾ ഉണ്ടാകുകയോ ഒക്കെ ചെയ്യാമായിരുന്നു പക്ഷെ അതിനൊന്നും മുതിരാതെ അതിനൊന്നും അവസരങ്ങൾ കൊടുക്കാതെ അതിനൊന്നും ഞങ്ങൾ അവസരം കൊടുക്കാതെ വളരെ സൗമ്യമായി ഇത്തരത്തിലുള്ള പ്രതിഷേധമാണ് നടത്തിയിരിക്കുന്നത് ഈ പ്രദേശ പ്രതിഷേധത്തിന്റെ പിന്നിൽ എസ് കെ എസ് എഫിന്റെ ഇടവണ്ടപ്പാറ മേഖലയുടെ പ്രവർത്തകന്മാരാണെന്ന് പറഞ്ഞപ്പോ എസ് കെ എസ് എഫിന്റെ പ്രവർത്തകന്മാരെ പേര് പറഞ്ഞുകൊണ്ട് ആക്ഷേപിക്കുന്നതും കാണാനിടയായിട്ടുണ്ട് പറയുന്നു എസ് കെ മേഖലയുടെ ജനറൽ സെക്രട്ടറി ലുക്മാൻ ലുഖ്മാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്ന് പെങ്ങളെ ആദ്യം പുറത്താക്കണമെന്ന് എന്നാൽ പറയട്ടെ അങ്ങനെ കോഴ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോ സമസ്തകര ജമീയ സി ഐ സിയുമായി ബന്ധമില്ല എന്ന് പറഞ്ഞപ്പോ ലുക്ക് സഹോദരി വാഫി വിട്ടി ചേർന്നിട്ട് ആ കോഴ്സാണ് നടത്തിയത് എന്നുള്ളത് അത്തരക്കാരെങ്കിലും മനസ്സിലാക്കണം അതുകൊണ്ട് തെറ്റായ പ്രചരണങ്ങൾ നടത്തി നമ്മുടെ പ്രവർത്തകന്മാരെ മന്ദി ഭ ചെയ്യാനാണ് ശ്രമിക്കുന്നതെങ്കിൽ അതൊന്നും ഇല്ല ഇത് ഇനിയും ഞങ്ങൾ പ്രതിഷേധവുമായി ഉത്തരവാദിത്തപ്പെട്ട ആളുകളൊക്കെ തീരുമാനങ്ങൾ തീരുമാനങ്ങൾക്കൊപ്പം നിൽക്കാൻ എല്ലാവരും സന്നദ്ധരാവണം അതിനിവിടെ ഒരുമിച്ച് കൂടി മുഴുവൻ ആളുടെയും സഹായ സഹനം ഉണ്ടാവണം നമ്മുടെ റഷീദിയെ മുന്നോട്ട് പോകണം വാക്ഫുകൾ ഉദ്ദേശിച്ചതുപോലെ ഇനിയും ഉയരത്തിലേക്ക് മുന്നോട്ട് പോകണം അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു വേളയിൽ ഇവിടെ കൂടിയ എല്ലാവർക്കും നന്ദിയും മനോഹരമായിട്ട് കഴിഞ്ഞു നന്ദി മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത് നമ്മുടെ ഇവിടെ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ റസീദിയുടെ മാനേജ്മെന്റ് അടക്കമുള്ള ആളുകൾ അത് ചെവിക്കൊള്ളുകയും വളരെ സമാധാനപരമായി സമസ്തയുടെ സമസ്തയുടെ ഈ സിലബസ് സമസ്തയുടെ ഏത് രൂപത്തിലുള്ള സിലബസ് ആണെങ്കിലും അത് നടപ്പിൽ വരുത്തുകയും ചെയ്യണമെന്ന് മാത്രം ഇതിനൊരു സംഗ്രഹമായി പറഞ്ഞു